എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇപ്പോൾ സൂപ്പറ് കരിമീൻ ഷൂട്ടമ്മ കാണാം അവിടെ ഓരോ അടിക്കാണ് അയാൾ അന്നേരം നിശ്ചലമായി പോയി എന്തായാലും ഒന്ന് കണ്ടുപോക്കാം ഷൂട്ട് നല്ല ഇവിടെ നമുക്കൊന്ന് മാറാം കാരണം ഇവിടെ അങ്ങ് ഒന്നുമില്ല ആ ഒറ്റ കരിമീനെ കിട്ടിയവള് നമുക്കിനി വേറൊരു സ്പോട്ടിലോട്ട് പോകാം അവിടെ ചെന്നാൽ തന്നെ നമ്മൾ ക്രിഷൻ അപ്പോൾ അത് പുതിയൊരു സ്പോട്ടാണ് ഇവിടെയൊക്കെ ഒന്ന് നോക്കിക്കോണം നല്ല കീഴിലൊരു ഷൂട്ട് കാണാം നോക്കണം പിന്നെ പിന്നീട് രസം കടത്തില്ലല്ലേ അല്ല ആദ്യത്തടിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാറയ്ക്കകത്ത് കൊണ്ടൊക്കെ കയറി വന്ന് അല്ലേ ഇച്ചിരി അഹങ്കാരം ഇവിടെ ആണോ അടിയുടെ ഒരു ഷൂട്ട് കാണാമെന്ന് നമ്മൾ ആ ഫ്രണ്ട് നിൽക്കുന്ന പാറയുടെ താഴെ ഒരെണ്ണം വന്നിരിക്കുന്നുണ്ട് പല്ലും കാണിച്ചിട്ടുണ്ടോ അത് മിസ്സായി പോയുണ്ട് അപ്പം അതുപോലെ തന്നെ ആ സൗണ്ട് കേട്ടുകൊണ്ട് അപ്പുറത്തുനിന്ന് അപ്പുറത്തും എല്ലാം വരും അപ്പോൾ അതിലെ ആ പാറയടുത്ത് നിന്നത് തന്നെ പുറത്തൂടെ കറങ്ങി വരുന്നതാണ് വരുന്നതാണത് അടുത്ത് ഷൂട്ട് നോക്കിക്കോണേ ഇപ്പോൾ ഇടത്ത് പലത്തെ സൈഡിലെ പാറയുടെ മേളി ഒരെണ്ണം വരുന്നു മുഴിക്കുവാണോ ഹാൻഡ് മെയ്ഡ് ഉപേക്ഷിച്ച കേട്ടോ ഞാൻ സ്വന്തമായിട്ട് പണിഞ്ഞുറണം ഹാൻഡ് മെയ്ഡ് എടുത്തിട്ടുണ്ടൊന്ന് ഒന്ന് ഇറങ്ങി നോക്കിയതാണ് എന്തായാലും കുഴപ്പമില്ല നല്ല സൂപ്പർ ഡാർക്കാട്ടോ അയ്യോ ആ ഊരി ഊരിപ്പോയാരിപ്പോയെ അടിക്കാൻ ഒരു വാക്കുമില്ല അതൊരു പാറടി ഇടുക്കി കയറി നിൽക്കുക എന്നാലും നമ്മൾ കളഞ്ഞിട്ട് പോകുന്നില്ല എന്നാലും അടിച്ചെടുക്കുവാൻ किटी कट्टी किटी हेडोट വന്നത്തെ ഷൂട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ ഉടനെ ഉണ്ടായിരിക്കും അപ്പോൾ ഓക്കെ